മീനാക്ഷിയുടെ പുതിയ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മണർക്കാട് കോളേജ് ഞാനിങ്ങെടുക്കുവാ എന്ന വരികൾ ചേർത്താണ് പ്രധാന അധ്യാപകന്റെ ഓഫീസിൽ നിന്നും പകർത്തിയ ചിത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അച്ഛൻ അനൂപ് പഠിച്ച മണർക്കാട് സെൻറ്റ് മേരീസ് കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദത്തിന് അച്ഛനോടൊപ്പം എത്തിയാണ് മീനാക്ഷി അഡ്മിഷൻ എടുത്തിരുന്നത്. രസകരമായ അടിക്കുറിപ്പുകളോടുകൂടി പങ്കുവച്ച ആ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. കോളേജ് എടുത്തുകൊണ്ട് പോകരുതേ, ലേശം ബാക്കി വെച്ചേക്കണേ, എടുത്താൽ പൊങ്ങുമോ മീനൂട്ടി എന്നിങ്ങനെ കമൻറ്റുകളുമായി ഒത്തിരി പേർ മീനൂട്ടിയുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. കോളേജിന്റെ ആധാരമാണോ അധ്യാപകൻ തരുന്നത് എന്ന ചോദ്യത്തിന് എന്റെ ആധാറിന്റെ കോപ്പിയാണ് അങ്ങോട്ട് കൊടുക്കുക എന്നാണ് മീനാക്ഷിയുടെ രസകരമായ മറുപടി. പാലാ പാദുവ സ്വദേശികളായ അനൂപിന്റെയും രമ്യയുടെയും മകളാണ് മീനാക്ഷി. അനുനയ അനൂപ് എന്നാണ് യഥാർത്ഥ പേര്. മോഹൻലാൽ പ്രിയദർശൻ ചിത്രമായ ഒപ്പം, നാദിർഷ സംവിധാനം ചെയ്ത അമർ അക്ബർ ആന്റണി, ജമ്നാപ്യാരി, ഒരു മുത്തശ്ശിക്കഥ, ആന മയിൽ ഒട്ടകം തുടങ്ങി നിരവധി സിനിമകളിൽ ബാലതാരമായി മീനാക്ഷി അഭിനയിച്ചിട്ടുണ്ട്. ടെലിവിഷനിൽ അവതാരക എന്ന നിലയിലും മീനാക്ഷി കയ്യടി നേടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ വിശേഷം എന്ന് പറയുന്നത് മീനാക്ഷി ബിരുദത്തിന് ഇംഗ്ലീഷ് സാഹിത്യത്തിന് കോളേജിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്നു. നിരവധി പ്രേക്ഷകർ മീനാക്ഷിക്ക് ആശംസകളുമായി എത്തിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.